മാനവികതയ്ക്ക് ഒരു ഇശൽ സ്പർശം എന്ന പ്രമേയത്തിൽ കഴിഞ്ഞ 6 ദിവസമായി നടന്നുവരുന്ന കേരള മാപ്പിള കലാ അക്കാദമി കോഴിക്കോട് ജില്ലാ സമ്മേളനം സമാപിച്ചു. അക്കാദമിയുടെ സ്ഥാപകൻ PH Abdulla മാസ്റ്ററുടെ ഓർമ്മദിനമായ മെയ് 7-ാം തീയതി അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് തുടങ്ങിയ സമ്മേളനം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന വൈവിധ്യ പരിപാടികൾക്ക് ശേഷമാണ് കോഴിക്കോട് ടൗൺ ഹാളിൽ സമാപിച്ചത്.
അക്കാദമിയുടെ സ്ഥാപകൻ PH Abdulla മാസ്റ്ററുടെ ഓർമ്മദിനമായ മെയ് 7-ാം തീയതി അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് തുടങ്ങിയ സമ്മേളനം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന വൈവിധ്യ പരിപാടികൾക്ക് ശേഷമാണ് കോഴിക്കോട് ടൗൺ ഹാളിൽ സമാപിച്ചത്.
ഇതൊരു ജനതയുടെ ആത്മാവിൻ്റെ ശബ്ദമാണ്. അവരുടെ കണ്ണീരിൻ്റെ കവിതയും സന്തോഷത്തിൻ്റെ ഗാനവുമാണ്. ഇന്ന് നാം കാലത്തിൻ്റെ പുതിയ ചുവടുകൾ കേൾക്കുകയാണ്. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ സാങ്കേതിക വിദ്യയുടെ ലോകത്ത് നമ്മുടെ കുട്ടികൾക്കും യുവാക്കൾക്കും ഈ സമ്പന്നമായ കലാരൂപങ്ങൾ പരിചയപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അക്കാദമിയെയും സമിതികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലാതലത്തിൽ ഏതാണ്ട് 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഇത്തരം സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത് നമ്മുടെ മൂല്യങ്ങളെ, നമ്മുടെ സംസ്കാരത്തെ, കൈമാറുകളെ പ്രാധാന്യത്തെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കാൻ ഏറെ ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാലം മാറുകയാണ്, എന്നാൽ കലയുടെ ഹൃദയം മാറുന്നില്ല എന്നതാണ് നമ്മുടെയൊക്കെ അനുഭവം. കാലികമായ മാറ്റങ്ങൾക്ക് അത് വിധേയമാകുന്നുണ്ടെങ്കിലും ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ഈണത്തിലും താളത്തിലും അത് മധുരമായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മാപ്പിളപ്പാട്ടിൻ്റെ ഇശലുകളിൽ മാറ്റങ്ങൾ പലതും വന്നുവെങ്കിലും സ്വാഭാവികമായും മാറ്റമില്ലാത്ത ഒന്നും ലോകത്തില്ല എന്നത് പോലെ തന്നെ മാപ്പിളപ്പാട്ടിലും നിരവധിയായ മാറ്റങ്ങൾക്കത് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്നാലും എത്ര കാലം കഴിഞ്ഞാലും പഴയ കാലത്തെ മാപ്പിളപ്പാട്ടിൻ്റെ ഈരടികൾ ഇന്നും ശ്രദ്ധയോടെ കേൾക്കുകയും കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യും.
അക്കാദമി ജില്ലാ പ്രസിഡന്റ് MK Ashraf Vanimel അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അഷ്റഫ് T Koduvally സ്വാഗതം പറഞ്ഞു. PH Abdulla മാസ്റ്ററുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഡോക്യുമെന്ററി പ്രകാശനം ചന്ദ്രിക എഡിറ്റർ കമാൽ വരദൂർ നിർവഹിച്ചു. മൂന്നാമത് PT Abdurahman സ്മാരക അവാർഡ് പ്രഖ്യാപനം സലാം ഫോക്കസ് മാൾ നിർവഹിച്ചു. റിയാലിറ്റി ഷോയിൽ ജേതാക്കളായ ഫറോക്ക് ചാപ്റ്ററിന് ഫൈസൽ എളേറ്റിൽ ട്രോഫി സമ്മാനിച്ചു. കൊടുവള്ളി മുനിസിപ്പൽ കൗൺസിലർ T Moideen Koya PH അനുസ്മരണ പ്രഭാഷണം നടത്തി. മത്സര വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ അക്കാദമി സംസ്ഥാന ട്രഷറർ ചാലോടൻ രാജീവൻ, ഭാരവാഹികളായ RK Poovathikkal, Fasal Koduvally, Naushad Vadakara, KK Muhammad Rafeeq, Abdurahman Kallithodi, Soopy Thiruvallur, Kamaruddin Keecheri, Samuel Premkumar, Basheer Thottiyil എന്നിവർ വിതരണം ചെയ്തു. Corporation councillor K Moideen Koya, Fasal Vellayikode, Sulaiman Mannarath, CV Ashraf, Basheer Purakkad, Nawaz Koroth, PK Hameed, PK Naseema, Shemeena APK, Moidu Koduvally, Anas Parappil, Rashid Ahmed, Faisal Saman എന്നിവർ സംസാരിച്ചു. ഇശൽ വിരുന്നും അരങ്ങേറി.